ഇസ്രയേലിൽ നിന്നോ അവിടേക്കോ പോകുന്ന വാണിജ്യ കപ്പലുകൾ വെടിവെച്ചിടുമെന്ന houthi ഭീഷണിക്ക് പിന്നാലെ 10 രാജ്യങ്ങളടങ്ങിയ സൈനിക സഖ്യത്തെ പ്രഖ്യാപിച്ച US നീക്കം മേഖലയിൽ സംഘർഷത്തിന് പുതിയ മാനം നൽകുമെന്ന് സൂചന. പ്രമുഖ യൂറോപ്യൻ ഷെട്ടുകളെയെല്ലാം കൂട്ടിയാണ് അമേരിക്കൻ നേതൃത്വത്തിൽ ചെങ്കടലിലും ഏദൻ കടലിലും ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷയെന്ന പേരിൽ കഴിഞ്ഞ ദിവസം പുതിയ സൈനിക കൂട്ടായ്മ പ്രഖ്യാപിച്ചത്. ഏഷ്യയെയും യൂറോപ്പിനെയും കപ്പൽ മാർഗം ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ചെന്നു തൊടുന്ന ചെങ്കടലിന്റെ തെക്കേയറ്റം yemen കടന്നാണ് പോകുന്നത്. ഇവിടെ ബാബൽ മൻദബ് പൂർണ്ണമായും houthi നിയന്ത്രണത്തിലുമാണ്. ഇതുവഴി കടന്നുപോകുന്ന israel കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് houthi മുന്നറിയിപ്പ്. നവംബർ ആദ്യത്തിൽ ഗാലക്സി ലീഡർ എന്ന കപ്പൽ റാഞ്ചിയ ഹൂതികൾ ഏറ്റവും ഒടുവിൽ നോർവേ കപ്പലിന് നേരെയും മിസൈൽ തൊടുത്തു. നിരവധി കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കടൽ വഴിയുള്ള ചരക്ക് കടത്തിന്റെ 12%-ലേറെയും നിലവിൽ ചെങ്കടൽ കടന്നായതിനാൽ ഇത് കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. MSC Maersk, CMA CGM, Hapag Lloyd തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഇതുവഴി ചരക്ക് കടത്ത് നിർത്തിവച്ചിട്ടുമുണ്ട്. എണ്ണ പ്രമുഖനായ ബ്രിട്ടീഷ് പെട്രോളിയവും സർവീസ് വഴിമാറ്റി. ഡിസംബറിൽ മാത്രം ഇതുവഴി ഇന്ധനക്കടത്ത് 50%-ലേറെ കുറവ് വന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചെങ്കടൽ തീരത്തെ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് കപ്പലുകൾ ആഫ്രിക്ക ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്. ഇത് എണ്ണവില വർധനയും ഈടാക്കിയതോടെയാണ് houthi ഭീഷണി നടക്കാനെന്ന പേരിൽ പുതിയ സൈനിക സഖ്യം വരുന്നത്. എന്നാൽ gaza യിൽ വംശഹത്യ അവസാനിപ്പിക്കും വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് ഹൂതികൾ പറയുന്നു. gaza യിലെ israel വംശഹത്യക്കെതിരെ ലോകം മുഴുക്കെ പ്രതിഷേധം അലയടിക്കുമ്പോഴും ഉറച്ച പിന്തുണയുമായി US-ഉം കൂടെയുള്ളതാണ് നെതന്യാഹുവിന് കരുത്തു പകരുന്നത്. മരണം 20,000 കടന്നിട്ടും ആക്രമണം അവസാനിപ്പിക്കുന്ന ഏത് അന്താരാഷ്ട്ര നീക്കവും ചെറുത്തു തോൽപ്പിക്കുന്നതാണ് ബൈഡൻ ഭരണകൂട നിലപാട്. UN-ൽ ഉൾപ്പെടെ അത് തുടരുന്നു. ഇതിനു പിന്നാലെയാണ് ഹൂതികൾക്കെതിരെ എന്ന പേരിൽ പുതിയ സൈനിക സഖ്യത്തിന് രൂപം നൽകുന്നത്. അതേസമയം ചരക്ക് കടത്ത് സംരക്ഷണം എന്ന പേരിൽ yemen ഇൽ US നേതൃത്വത്തിൽ സൈനിക നീക്കം ഉണ്ടാകുമോ എന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നുണ്ട്. തകർന്നു തരിപ്പണമായി കിടക്കുന്ന രാജ്യത്ത് ജനജീവിതം ഇത് കൂടുതൽ ദുസ്സഹമാക്കുമെന്ന് ഉറപ്പാണ്. അതിനിടെ hamas ബന്ദികളാക്കിയ 40 പേരെ മോചിപ്പിച്ചാൽ ഒരാഴ്ച വെടിനിർത്താൻ തയ്യാറാണെന്ന് israel അറിയിച്ചു. ബന്ദിമോചനത്തിന് വഴിയൊരുക്കാൻ വാഴ്സോയിൽ ഖത്തറുമായി നടന്ന ചർച്ചയിലാണ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് israel ദിനപത്രമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, CIA തലവൻ ബിൽ ബേൺസ്, ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ എന്നിവരാണ് ചർച്ചയിൽ സംബന്ധിച്ചത്. എന്നാൽ ബന്ദി മോചനമടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ച തുടങ്ങണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നതാണ് hamas ഇന്റെ വ്യവസ്ഥയെന്ന് ഖത്തർ പ്രധാനമന്ത്രി CIA Mossad തലവന്മാരെ അറിയിച്ചു. യുദ്ധം നിർത്തണമെങ്കിൽ hamas ആയുധം താഴെ വയ്ക്കണമെന്നും ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ കൈമാറണമെന്നും മൊസാദ് തലവൻ പ്രതികരിച്ചതായി റിപ്പോർട്ടുമുണ്ട്. സ്ത്രീകളും 60 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരും മാരക രോഗങ്ങളോ ഗുരുതര പരിക്കുകളോ ബാധിച്ച അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരുമായ ബന്ദികളെ മോചിപ്പിക്കാനാണ് israel ശ്രമിക്കുന്നത്. നവംബറിൽ വെടിനിർത്തൽ അവസാനിച്ച് യുദ്ധം പുനരാരംഭിച്ച ശേഷം israel മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ വെടിനിർത്തൽ നിർദ്ദേശമാണിത്. ഇസ്രയേലി പൗരന്മാരും വിദേശികളും അടക്കം 130ഓളം പേർ ഇപ്പോഴും gaza യിൽ hamas ഇന്റെ തടവിലാണ്. ബന്ദികളിൽ 8 അമേരിക്കക്കാരുമുണ്ടെന്ന് വൈറ്റ് ഹൌസ് വക്താവ് john kirby അറിയിച്ചിരുന്നു. നേരത്തെ 80 ബന്ദികളെ വിട്ടയച്ചതിന് പകരമാണ് ഒരാഴ്ച വെടിനിർത്തിയത്. എന്നാൽ ഇത്തവണ 40 പേർക്ക് പകരം ഒരാഴ്ച വെടിനിർത്താമെന്നും കൂടുതൽ പലസ്തീനികളെ വിട്ടയക്കാമെന്നും israel പറയുന്നു.
ഗുരുതര കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട palestine തടവുകാരെ മോചിപ്പിക്കാനും തങ്ങൾ സന്നദ്ധരാണെന്ന് israel അറിയിച്ചതായി മുതിർന്ന israel ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുദ്ധം തുടങ്ങി 70 ദിവസമാകാറായിട്ടും ബന്ദികളെ കണ്ടെത്താനോ മോചനത്തിന് വഴിയൊരുക്കാനോ കഴിയാത്തത് ഇസ്രായേലിൽ വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നു. ബന്ദികളുടെ ബന്ധുക്കളും israel പൗരന്മാരും ചേർന്ന് നെതന്യാഹു സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിയത്. അതിനിടെ 3 ബന്ദികളെ israel സേന തന്നെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതും സർക്കാരിന് കീറാമുട്ടിയായി. ഡിസംബർ 18-ന് ടെൽ അവീവിലെ മിലിറ്ററി ഡിഫൻസ് ആസ്ഥാനത്തിന് പുറത്ത് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സർക്കാർ വഴി കാണണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കളും സാമൂഹിക പ്രവർത്തകരും വൻ പ്രതിഷേധം നടത്തിയിരുന്നു. News desk Keralakaumudi.